നമസ്കാരം, മുതിരപ്പറമ്പിൽ ടാക്കീസിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഒരു ആയുധം നമുക്ക് കാച്ചിച്ചെടുക്കണമെങ്കിൽ നമുക്കതൊരു പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ക്വാളിറ്റിയിൽ ചെയ്യാം, അതിൻ്റെ ക്വാളിറ്റി കുറച്ച് താത്തി നമുക്കൊരു ചീത്തപ്പേര് വരാത്ത രീതിയിൽ വരെ ചെയ്യാം എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അന്ന് ഇത് പറയുകയേ ചെയ്തേ. ഇന്നിപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ചെയ്യാം, അത് ഞാൻ പറഞ്ഞത് എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് ഒരു വാക്കത്തി, വാക്കത്തി തലവെട്ടി എന്നൊക്കെ പറയാം, അതുപോലെ ഉള്ളൊരു ഒരു വാക്കത്തി ഉണ്ടാക്കാണ്. ഇത് ജീപ്പിൻ്റെ പ്ലേറ്റ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു വാക്കത്തി ഉണ്ടാക്കിയിട്ട് ഞാൻ അതിലൂടെ കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമുക്ക് എന്തെങ്കിലും ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, ചിലവരൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും കുറച്ച് അറിയണം എന്നുള്ള ആൾക്കാർക്കും ചിലപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ തൊഴിലിൽ ചെറിയൊരു സീക്രട്ട് വെച്ച് പുലർത്തി വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പലതും തുറന്ന് പറയാൻ ഒരു ഒരു ഒളിപ്പിച്ച് വെക്കുന്ന ഒരു ചെറിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എത്ര സീക്രട്ട് ആയാലും നമ്മൾ അറിയണം എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് നീങ്ങിയാൽ അത് കണ്ടുപിടിക്കാൻ അത്ര പ്രയാസമൊന്നും ഇല്ല. അത് പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ. ഇപ്പോൾ ഒരു ആയുധം അത് നമ്മൾ വെട്ടിയിട്ട് അടന്നു പോയി, അപ്പോൾ അടന്നു പോവാത്ത ഒരു സ്റ്റേജും കൂടി ഉണ്ടല്ലോ അതിൽ. അപ്പം നമ്മളത് തേടി പിടിച്ചെടുക്കുന്നതിലാണ് ആ കാര്യം ഇരിക്കണത്. അപ്പം ആ തേടി പിടിക്കാനുള്ള ഒരു ചെറിയൊരു മാർഗമാണ് ഈ ഒരു വീഡിയോ.
ഇപ്പം ഇത് രാഗി കഴിഞ്ഞു. ഈ രാഗി കഴിഞ്ഞ സാധനം ഇപ്പോൾ ഇത് ഈ ഉരുക്കിൻ്റെ ഏറ്റവും താഴ്ന്ന സ്റ്റേജിലാണ് ഇപ്പോൾ ഇത് കിടക്കണേ. അതുകൊണ്ടാണിത് നമുക്കിത് അരം വെച്ച് രാവാൻ പറ്റണതും അരം പിടിക്കണതും. ഇപ്പോൾ ഇത് ഏതെങ്കിലും മരത്തേലോ ചെറിയ എന്തെങ്കിലും സാധനത്തിൽ വെട്ടിക്കഴിഞ്ഞാൽ ഇത് മടങ്ങിപ്പോവും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് തീരെ ലോ ഇതിലാണ് നിൽക്കണേ. ഇനി നമുക്കിത് ടെമ്പർ ചെയ്ത് നമ്മുടെ ആവശ്യാനുസരണം എടുക്കേണ്ട ഒരിത്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ ടെമ്പർ ചെയ്യുന്ന ഒരു രീതി ഞാൻ ഇതിനകത്ത് അപ്ലൈ ചെയ്യാണ്.
ഇതിപ്പോൾ എൻ്റെ രീതിയിലുള്ള tempering hardening എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ ഇവിടത്തെയൊക്കെ ഞങ്ങളുടെ ഈ ഏരിയയിലൊക്കെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന ഈ ഇത് കാച്ചിച്ചു എന്നുള്ള ഒരു ഇതിൽ ശരിക്കും നമ്മൾ ഈ ചെയ്യുന്ന ഈ ടെമ്പറിങ്ങിൻ്റെ കളർ ഇതിങ്ങനെ കൃത്യമായിട്ട് കെടുക്കും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സ്റ്റൈല്. ഇത് വ്യക്തമായിട്ട് ഇനിയിപ്പോൾ പല സ്ഥലത്തും പല മോഡലാണ്. ഇപ്പോൾ ഇതിങ്ങനെ ചെയ്തു എന്നിരിക്കെ ചില ഗ്രൈൻഡ് ചെയ്ത് ഇതിങ്ങനെ വെളുപ്പിച്ചെടുക്കാം. എന്നാൽ ഇതിനൊന്നും സംഭവിക്കാനില്ല, ഒരു വലിയ കാര്യമായിട്ടൊന്നുള്ള ഒരു മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ഇവിടെ ഈ നമ്മുടെ ഈ ഭാഗത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ മിക്ക ആലകളിൽ തന്നെയാണെങ്കിലും എല്ലാം ഇതേ രീതിയിൽ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ടെമ്പർ ഏതാണോ അത് അതിൻ്റെ ആ കളർ ഏതാണോ അത് ഇങ്ങനെ തെളിഞ്ഞ് തന്നെ കിടക്കും കാണാൻ പാകത്തിന്. അപ്പോൾ നമ്മളിത് വാങ്ങുന്ന ഒരാളുടെ ഈ ഭാഗത്തേക്കുള്ള ഒരു വിശ്വാസം എന്ന് പറയുന്ന ഒരു രീതിയിൽ ഇത് കാണാൻ ഇത് ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് അറിയാനുള്ള ഒരു ഇതും കൂടി ഇതിൻ്റെ ഭാഗമാണ് ഈ പുറത്ത് കാണിക്കുക എന്നുള്ള രീതിയിൽ. അപ്പം ഇതാണ് എൻ്റേതായ ഒരു സ്റ്റൈലിൽ ഞാനിത് ചെയ്തേക്കണത്. ഇപ്പോൾ ഇത് തേക്കിൻ്റെ കൊമ്പാണ്. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ വെട്ടുമ്പോൾ ഈ വാക്കത്തിക്ക് നല്ല മൂർച്ച ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിത് ആദ്യമായിട്ട് ഉപയോഗിക്കണമല്ലേ. അപ്പോൾ നമ്മളിത് വെട്ടുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കാനുള്ള കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ആഞ്ഞ് വെട്ടിയാൽ ഇത് കൂടുതൽ ഇതിൻ്റെ അകത്തേക്ക് കയറും ഈ വാക്കത്തി. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കയറുമ്പോൾ ഇതിപ്പോൾ ഒരു ഒരു ഇഞ്ചോളം ഇതിൻ്റെ അകത്ത് കയറി നിൽക്കാം. അപ്പോൾ ഈ വാക്കത്തി നമുക്കിങ്ങനെ എടുത്താൽ കിട്ടിയില്ല എങ്കിൽ നമ്മളിതിങ്ങനെ തട്ടുന്നതെങ്കിൽ അത് ഈ ഈ പുച്ഛം ചിലപ്പോൾ അടന്നു പോകും. അപ്പോൾ അത് ഇതിൻ്റെ ഒരു കംപ്ലൈൻ്റ് അല്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഹാർഡായിട്ടുള്ള ഒരു സാധനത്തിലേക്ക് അതിൻ്റെ വായ്ത്തല ഭാഗം ഇറങ്ങി നിൽക്കുമ്പോൾ അത് അത്രയും ടെമ്പറാണ് ആ സാധനം. അപ്പോൾ ഈ ഇവിടുന്ന് ഇത് പോരാത്തതിൻ്റെ ഇത് നമ്മളിതൊന്ന് ഇങ്ങോട്ട് രണ്ടടി അടിച്ച് ഇങ്ങനെ ലോഡ് എടുത്തു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ അടന്നു പോകാൻ വഴിയുണ്ട്. ഒരു ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു അമ്പത് ശതമാനമാണ് അത് അടന്നു പോകാനുള്ള ചാൻസ് ഉള്ളൂ. അതും ഒരു പോരായ്മ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന രീതി രീതിയിൽ. അപ്പോൾ ഇതിങ്ങനെ ഒരു തട്ടിട്ട് ഈ സാധനം പോകും. ഇതിപ്പോൾ നമ്മൾ ശരിക്കും മരത്തേൽ വെട്ടുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ടും കൊടുത്ത് ഒരെണ്ണം ഇങ്ങോട്ടും കൊടുക്കുകയാണെങ്കിൽ നമുക്കത് നിഷ്പ്രയാസം നമുക്കിത് വെട്ടിയെടുക്കാൻ സാധിക്കും. ഇനി ഇതിപ്പോൾ നമുക്ക് വേറെ രീതിയിൽ ചെയ്യാം. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് സേഫായിട്ട് നിന്നും അത്ര ഗുണമല്ലാത്ത രീതിയിലൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തൊട്ട് ചില സ്ഥലത്ത് അട അടന്നു പോകുമെന്ന് പറഞ്ഞില്ലേ, തിക്കുക എന്ന് പറഞ്ഞാൽ ആ തിക്കിയാലും പോവാത്ത രീതിയിലും അത്യാവശ്യം വെട്ടാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു ഒന്ന് രണ്ട് മെത്തേഡ് ശരിക്കും പഴുത്തിട്ടില്ല ഇത്.
കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമില്ല അതിന്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇത് അത്യാവശ്യം ടെമ്പർ ഉണ്ട്. കണ്ടോ കണ്ടോ ഈ അരത്തിന്റെ ഒച്ച കേട്ടറിയാം. ഇത് വലിയ റിസ്ക് ഇല്ല. റിസ്ക് ഇല്ല എന്ന് പറഞ്ഞാൽ ഇതിന് അത്ര ഗുണനിലവാരം ഉണ്ടാവേയില്ല, എന്നാൽ അത്യാവശ്യം ഉപയോഗിക്കാനും പറ്റും. അപ്പം നമുക്കിത് ഈ ഈ വില കുറച്ച് കിട്ടുമ്പോഴും വിലയുള്ള സാധനവും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും അത് കാശ് ഒരുവിധം കൂടുതൽ മേടിക്കുന്നത് അതിൻ്റേതായ പാടുണ്ട്. ഇപ്പം നേരത്തെ ഞാൻ അത് ടെമ്പർ ചെയ്തെടുത്തപ്പോൾ അതിൻ്റെ കാ ഭാഗം പോലും സമയം ഇതിന് വേണ്ടി വന്നില്ല. അപ്പം ഇനി ഇത് ഇവിടെ നമുക്ക് ഈ പല കളറും കാര്യങ്ങളും ഇല്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ വേറെ മൊത്തം വെളുപ്പിച്ച് കഴിഞ്ഞാൽ അത് വേറെ ടൈപ്പായി. ഇതിപ്പോൾ ടെമ്പർ ചെയ്ത സാധനം ഇത് അതിൻ്റെ ഉള്ളിലെ കളറൊന്നും നമ്മൾ ആരും അറിയുന്നില്ല. അപ്പൊ ഇത് ഇത് വെട്ടിയാലൊന്നും മടങ്ങി പോവില്ല, അതേ ഇതിൽ തന്നെ ഉപയോഗിക്കാം, ഒന്നും സംഭവിക്കണില്ല, അവിടെ അടന്നും പോവില്ല, ഒന്നുമില്ല. അപ്പൊ ഇത് നമുക്ക് സാധാരണ ഉപയോഗിക്കാം. പക്ഷെ ഇത് മറ്റതിൻ്റെ അത്രയും ഗുണനിലവാരത്തിലല്ല ഇത് ചെയ്തേക്കണത്. അപ്പോൾ ഈ അത് ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഇത് ഇപ്പൊ നമ്മളിത് കണ്ടു ചില സ്ഥലത്ത് ചില ഇപ്പൊ ചിലരും പറയണതാണ് ഇപ്പൊ ഈ പച്ചിരുമ്പാണ് പച്ചിരുമ്പാണെന്ന് പറയുമ്പോൾ ഈ ഉരുക്കി തന്നെ ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ക്വാളിറ്റി കിട്ടൂല നമുക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഈ മൂർച്ച കിട്ടാത്തത് കൊണ്ട് മൊത്തം പച്ചിരുമ്പാണ് പച്ചിരുമ്പാണ് എന്ന് പറയുന്നതാണ്. ഇത് നല്ല ഉരുക്കിലുണ്ടാക്കിയതാണെന്ന് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ. ഇത് നമ്മുടെ വണ്ടിയുടെ ലീഫിൽ ഉണ്ടാക്കിയ സാധനമാണ്. അപ്പൊ നമ്മളിത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളൊരു ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ പൈസ നമുക്ക് വരുന്നത് വ്യത്യാസം വരുന്നതിൻ്റെ ആ ഒരു ക്വാളിറ്റിയിലും വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഇതൊരു ടൈപ്പ്. ഇനി ഇതുപോലെ തന്നെ വേറൊരു ടൈപ്പ് കൂടിയും ചെയ്യാം.
ഇത് നോക്കുമ്പോൾ ഒരു ബ്ലൂ തന്നെയാണ്, ഒരു സ്കൈ ബ്ലൂ, അതിനേക്കാൾ ലൈറ്റാണ്. അപ്പോൾ ഒരു വെള്ള കലർന്ന ബ്ലൂ. ഇത് അത്യാവശ്യം ഇതിനും ഒരു ഇതുണ്ട്. കണ്ടോ, ഈ അരത്തിൻ്റെ സൗണ്ട് ഇടാതെ പിടിക്കണ ഒരു ഒച്ച കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ഒരു സ്റ്റേജിലേക്ക് ഇട്ടാലും ഇതൊരു സേഫ് സോണാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടന്നും പോവില്ല, അന്ന് അത്യാവശ്യം അന്ന് അത്ര ഫുൾ ക്വാളിറ്റി അല്ല. അപ്പം ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പം ഇത് കളറൊക്കെ ഇച്ചിരി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണ്ടെങ്കിൽ തന്നെയും അത് ഇതിനകത്ത് പോയിക്കോളും. ഇതിപ്പോൾ ഇങ്ങനെ വെളുപ്പിച്ചാൽ ഇതിപ്പോൾ എന്താ എങ്ങനെയാ അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് നമുക്കറിയാൻ പറ്റില്ല. കണ്ടോ, ഇതും ഒന്നും സംഭവിക്കണില്ല, ഇതിൻ്റെ വായത്തലൊന്നും ഒരു ഒരു ഒന്നും സംഭവിക്കണില്ല. അപ്പോൾ ഇതിനും ഈ സ്റ്റേജിലും ഇതിന് ടെമ്പർ ഉണ്ട്. പക്ഷെ ഇതിനേക്കായും പെർഫെക്റ്റും ഇതിനേക്കായും നല്ല രീതിയും ഇതിൻ്റെ മേളിൽ കിടക്കുന്നുണ്ട്. പക്ഷെ ഇത് ഇതിൻ്റെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇതാ ഒത്തിരി നമുക്ക് ചീത്തപ്പേര് കേൾപ്പിക്കാത്ത ഒരു സ്റ്റേജാണ്. ഇനി ഞാൻ ആദ്യം ചെയ്ത് കാണിച്ച അതിനേക്കാൾ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഉണ്ട്, കുറച്ചുകൂടി ക്വാളിറ്റി കയറിയിരിക്കണത്. അവിടേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നിബന്ധനകൾ പാലിക്കണം. അപ്പോൾ അത് ഇന്നത് ഇന്നത് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു കടുംപിടുത്തം പിടിച്ചാൽ അതുമ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ടോപ്പിലേക്ക് ഇട്ടാൽ ഇതിനേക്കായും കുറച്ചുകൂടി ക്വാളിറ്റി കിട്ടും. ഞാൻ ആ ഫസ്റ്റ് ചെയ്ത ക്വാളിറ്റീനേക്കായും കുറച്ചും കൂടി ക്വാളിറ്റി കൂട്ടി നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു മെത്തേഡും കൂടി കാണിച്ചു തരാം.
ഇത് ഞാൻ പറഞ്ഞ ആ സ്റ്റേജാണ്. ഇതിനകത്ത് ഒരു ബ്ലൂ അല്ല, ഈ ബ്ലൂവിൻ്റെ അപ്പുറത്തേക്ക് ഒരു ചെറിയൊരു പിച്ചളയോ ചെമ്പിൻ്റെ ഒരു കളറ് കയറി കിടക്കണുണ്ടോ. അപ്പോൾ ഇത് ഇതിന് ചേരുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഓരോ ഇരുമ്പിനും ഓരോ ടൈപ്പാണ്, ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചേർന്ന രീതിയിൽ ഇത് അതിനും കടുപ്പമുള്ള ഒരു സ്റ്റേജാണ്. അപ്പോൾ ഇത് ഇതും നമുക്ക് അതിനേക്കാളും കുറച്ചുകൂടി ക്വാളിറ്റി കിട്ടുന്നൊരു ഇതാണ്. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതും ചെയ്യരുത്. അതല്ലെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഗുണം കിട്ടൂല. അതുപോലെ തന്നെ ആ ഒരുപാട് ഉപകാരം കിട്ടുമെന്ന് കരുതി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യും. അപ്പം ഇങ്ങനെ പല സ്റ്റേജുകളുണ്ട്. നമ്മൾക്ക് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള രീതി തിരിച്ചറിഞ്ഞ് ഉപയോഗിച്ചാൽ നമുക്ക് ഏത് ക്വാളിറ്റിയിൽ വേണമെങ്കിലും ഈ സാധനം ചെയ്തെടുക്കാം. അപ്പം നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഭയമാണ്, ഇവരെങ്ങനെ ഉപയോഗിക്കും, ഇവരിത് എന്ത് ചെയ്യും, പോയാൽ എനിക്ക് ചീത്തപ്പേരാണല്ലോ എന്നുള്ളൊരു ഒരു ഭയമാണ് ഓരോ പണിയിലും നമ്മളെ മോശക്കാരനാക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് നോക്കാം. കണ്ടോ, ഇതും ഒന്നും സംഭവിക്കില്ല. അപ്പം ഇത് തിരിച്ചറിഞ്ഞ സെയിം സാധനം, ഏത് ഈ തേക്കിൻ്റെ ഇതേ സാധനം ഞാനിത് നാല് ടൈപ്പിൽ ഇത് ടെമ്പർ ചെയ്തിട്ടാണ് ഞാൻ ഇതുമ്മ വെട്ടിയത്. ഈ നാല് ടൈപ്പ് ചെയ്തത് ചെയ്തപ്പോഴും ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഇത് പക്ഷെ അത് രണ്ട് നാല് നാല് തലത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഇത് നിങ്ങൾക്ക് തന്നെ ഒരു തിങ്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും അത് ആ വ്യത്യാസം എങ്ങനെയായിരുന്നു.